അശ്വിൻ ശ്രുതിയുടെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അവസാനം നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്നത് പോലെ അശ്വിൻ ശ്രുതിയോട് ആ സ്നേഹം തുറന്നു പറയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി അത് നിരസിക്കുന്നുണ്ട്. ഇന്നത്തെ റിവ്യൂലോട്ട് കിടക്കാം. അങ്ങനെ അശ്വിൻ അച്ഛൻ്റെയും അമ്മയുടെയും സമാധി സ്ഥലത്തോട്ടാണ് ശ്രുതിയെ കൊണ്ടുപോകുന്നത്. അവിടെ വെച്ചാണ് ശ്രുതിയോട് സ്നേഹം തുറന്നു പറയുന്നത്. അങ്ങനെ ശ്രുതിയെ കൂട്ടി അവിടെ എത്തുന്നുണ്ട്. അശ്വിൻ്റെ അടുത്ത് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ അശ്വിൻ സാറേ, എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നേ? ഇത് സാറിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും സമാധി സ്ഥലമല്ലേ, ഇവിടെ എന്തിനാ എന്നെ കൊണ്ടുവന്നിരിക്കുന്നേ? ഇത് കേൾക്കുന്ന അശ്വിൻ പറയുന്നുണ്ട്, അത് പിന്നെ ശ്രുതി, ഇവിടെ വെച്ച് എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്. എന്താ കാര്യം? അത് ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എങ്ങനെയാ ഇങ്ങനെ ആയെന്ന് നിനക്കറിയോ? എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. അത്രയ്ക്ക് സ്നേഹിച്ച എന്നെയും ചേച്ചിയെയും ആകാശിനെയും അച്ഛനും അമ്മയും വളർത്തിയത്. ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അച്ഛനും അമ്മയും ഈ ഭൂമിയിലില്ല എന്ന്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് എവിടെയോ എന്നെ നോക്കി എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടെന്നാ. നിന്നോടിതെല്ലാം തുറന്നു പറയാൻ പറ്റിയൊരു സ്ഥലം വേറെയില്ല. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുൻപിൽ വെച്ച് അവരെ സാക്ഷി നിർത്തിയിട്ട് വേണം എനിക്ക് നിന്നോടിത് പറയാനെന്ന് വലിയ നിർബന്ധമായിരുന്നു. പലതവണ ഞാൻ നിന്റെ അടുത്ത് ഇത് പറയാൻ ശ്രമിച്ചതാ. അപ്പോഴൊന്നും എനിക്കതിന് സാധിച്ചില്ല. കാരണം ഇവിടെ വെച്ച് നിന്നോട് പറയണമെന്നായിരിക്കും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഏറ്റവും വലിയ ആഗ്രഹം. നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. നിനക്കറിയോ ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്? അത് ഒറ്റ വാക്കില് പറഞ്ഞാൽ തീരില്ല. നിന്റെ കല്യാണം തീരുമാനിച്ച മുതൽ എൻ്റെ മനസ്സിൽ വേദനയായിരുന്നു. എങ്ങനെയെങ്കിലും നിന്നോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയണമെന്നായിരുന്നു അപ്പോഴും എൻ്റെ മനസ്സിൽ. അതിനിടയിലാ നീയും ശ്യാമും തമ്മിൽ സംസാരിക്കുന്നതും പരസ്പരം കെട്ടിപ്പിടിക്കുന്നതും ടെറസിന് മുകളിൽ വെച്ച് ഞാൻ കണ്ടത്. അതോടുകൂടി എനിക്ക് നിന്നോട് ദേഷ്യവും വാശിയും ഒക്കെ തോന്നിയത് ശരിയാ. എന്നാലും മനസ്സിൻ്റെ ഒരു കോണില് എനിക്ക് നിന്നോട് ഒരുപാട് സ്നേഹമുണ്ടായിരുന്നു. നിന്റെ കഴുത്തിൽ താലി കെട്ടുമ്പോഴും എൻ്റെ മനസ്സിൽ നിന്നോട് വെറുപ്പൊന്നും ആയിരുന്നില്ല. അപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, നീ എൻ്റെ സ്വന്തമായി കഴിഞ്ഞല്ലോ, ഇനി നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന്. പക്ഷേ നീ എൻ്റെ ചേച്ചിയെ വഞ്ചിച്ചെന്ന് അപ്പോഴും എൻ്റെ മനസ്സിൽ കിടന്ന് പെടയുമായിരുന്നു. ശ്യാമിൻ്റെ കൂടെ കൂടി നീ ഞങ്ങളെയൊക്കെ വഞ്ചിക്കുകയാണെന്നുള്ള ആ ദേഷ്യം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ടാ ഞാൻ നിന്റെ അടുത്ത് ഒരുപാട് ദേഷ്യത്തിൽ പെരുമാറിയതും നിന്നെ വേദനിപ്പിച്ചതും നിന്നെ കരയിച്ചതും ഒക്കെ. അതിനൊക്കെ നീ എന്നോട് ക്ഷമിക്കേ. പിന്നീട് എനിക്ക് മനസ്സിലായി അതൊന്നുമല്ല സത്യം, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്. ശ്യാമാണ് നിന്നെ വഞ്ചിച്ചതെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായപ്പോ അതിനെല്ലാം നിന്നോട് മാപ്പ് പറഞ്ഞ് നിന്നെ ഒരു രാജകുമാരിയെ പോലെ എൻ്റെ ജീവിതത്തിൽ കൊണ്ടു നടക്കണമെന്ന് ഞാൻ കരുതിയതാ. അത് തുറന്നു പറയാനായിട്ട് പല വഴികളും ഞാൻ നോക്കി, അതൊന്നും നടന്നില്ല.
നിനക്ക് ഗിഫ്റ്റുകൾ അയച്ചു, നിനക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഞാൻ ചെയ്തു തന്നു. എന്നിട്ടൊന്നും നീ എന്നെ മനസ്സിലാക്കിയില്ല. വാലന്റൈൻസ് ഡേയുടെ അന്ന് എല്ലാം ഞാൻ നിന്നോട് തുറന്നു പറയാനായിട്ട് ഇരുന്നതാ. റൂമെല്ലാം അലങ്കരിച്ച് നിന്നെ പ്രപ്പോസ് ചെയ്ത് നിന്റെ കയ്യില് മോതിരം അണിയിക്കാനായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ. ആ ദിവസം മധു വന്ന് കയറി വലിയ പ്രശ്നങ്ങളായി. അന്ന് നീ എന്നെ തെറ്റിദ്ധരിച്ചു. അതും എന്റെ ഭാഗത്ത് തെറ്റില്ലാന്ന് നീ തിരിച്ചറിഞ്ഞു. പിന്നീടും നിന്നോട് ഞാൻ ഒരുപാട് തവണ പറയാൻ ശ്രമിച്ചതാ. അപ്പോഴൊക്കെ നീ ഒരുപാട് തരത്തില് എന്നെ വേദനിപ്പിച്ച സംസാരിച്ചത്. എന്നാ ഇപ്പോഴെനിക്ക് അവസരം കിട്ടിയത്. ഇനിയെങ്കിലും നീ എന്നെ മനസ്സിലാക്ക്. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. നീ എപ്പോഴും പറയാറുള്ള ആ ആറുമാസ കരാറ് അതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇനി വേണ്ട. ഇനി അങ്ങോട്ട് നമുക്ക് രണ്ടുപേർക്കും നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാം. അതല്ലേ ശ്രുതി നല്ലത്? ഇനി നിന്നെ ഞാനൊരു രാജകുമാരിയെ പോലെ നോക്കും. ഇനി ഒന്നിന്റെ പേരിലും നിന്റെ കണ്ണ് നിറയിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല പൊൻവണ്ടേ. നീ എൻ്റെ കൂടെ എപ്പോഴും ഇതുപോലെ വേണം. ഞാൻ നിന്നെ എത്ര സ്നേഹിക്കുന്നുണ്ടെന്ന് എങ്ങനെയാ ഞാൻ നിന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതോടുകൂടി ഒരു മഴയും പെയ്യുന്നുണ്ട്. കണ്ടോ, ഞാൻ നിന്നോട് ചെയ്തതിനെല്ലാം ഈ മഴ പെയ്ത് അതെല്ലാം അതിലങ്ങ് ഒഴുകിപ്പോവും. ശ്രുതി, നീ എന്തെങ്കിലും ഒന്ന് പറ. നീ ഇങ്ങനെ ഒരു മറുപടിയും പറയാതെ നിൽക്കല്ലേ ശ്രുതി. അങ്ങനെ ശ്രുതി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നടന്നു പോകുന്നുണ്ട്. അശ്വിനാണെങ്കിൽ സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുക. അശ്വിൻ അമ്മയുടെയും അച്ഛൻ്റെയും എടുത്തു നിന്ന് പറയുന്നുണ്ട്, അമ്മേ അച്ഛാ, അവൾ എന്നെ മനസ്സിലാക്കാൻ അവൾക്ക് ഞാൻ എത്ര സമയം വേണേ കൊടുക്കും. പെട്ടെന്ന് ഇതൊക്കെ കേൾക്കുമ്പോ അവൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാരണാ. എന്നാ അവൾ എന്നെ സ്നേഹിക്കുന്നൊരു ദിവസം വരും. അതിന് ഇനി എത്ര കാലം എടുത്താലും ഞാൻ കാത്തിരിക്കും. ശ്രുതി എന്റേത് മാത്ര, അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും സംസാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അന്നത്തെ ദിവസം മൊത്തം അശ്വിന് മുഖം കൊടുക്കാതെ നടക്കുന്ന ശ്രുതിയാണ്. പലതവണ അശ്വിൻ ശ്രുതിയോട് സംസാരിക്കാൻ ചെല്ലുന്നുണ്ട്. എന്നാ അശ്വിൻ സംസാരിക്കുന്നത് കേൾക്കാതെ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുവാണ്. ശ്രുതിക്ക് തന്നെ ഇവിടെ എന്താ നടക്കുന്നത്, അശ്വിൻ സാറ് തന്നെയാണോ എന്നോടിത് പറഞ്ഞേ എന്നുള്ള ഒരു സംശയത്തിലാണ് ശ്രുതി നടക്കുന്നത്. നേരെ ചെല്ലുന്നത് പ്രീതിയുടെ അടുത്തോട്ടായിരിക്കും. പ്രീതി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നിനക്ക് എന്താ പറ്റിയേ? നീയും അശ്വിനും ഇന്ന് എങ്ങോട്ടാ പോയിരുന്നേ? ചേച്ചി അത് പിന്നെ എന്താടാ, എന്താ കാര്യം? നിന്റെ മുഖമൊന്ന് മാറിയാല് അത് ഈ ചേച്ചിക്ക് മനസ്സിലാവും. അതുകൊണ്ട് നീ പറ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചേച്ചി ഇന്ന് നടന്നത് എന്താണെന്നറിയോ? നടന്നതെല്ലാം പ്രീതിയുടെ അടുത്ത് ശ്രുതി പറയുന്നുണ്ട്. അതാണോ കാര്യം? എന്നിട്ട് നീ എന്താ മറുപടി കൊടുത്തേ? ഞാനൊന്നും കൊടുത്തില്ല. എന്താ ശ്രുതി, അശ്വിൻ സാർ ഇങ്ങനെയൊക്കെ പറയുമ്പോ നീ അതിന് മറുപടി പറയണ്ടേ? എനിക്ക് എന്താ പറയണ്ടേന്നറിയില്ല ചേച്ചി. ഇത്രയൊക്കെ എന്നെ ദ്രോഹിച്ച ആളാ. ആ നാവുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോ ഞാൻ എന്ത് മറുപടി കൊടുക്കാനാ? ചേച്ചിയാണെങ്കിൽ എന്താ പറയാ?
നിന്നെ അശ്വിൻ സാറ് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അത് നീ തിരിച്ചു സ്നേഹിക്കുന്നുണ്ടെന്ന് ഈ ചേച്ചിക്കറിയാം. ചേച്ചിയോട് കള്ളൊന്നും പറയണ്ട. നീ എത്രമാത്രം അശ്വിൻ സാറിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ കണ്ടതാ അന്ന് മധുവിന്റെ കഴുത്തില് അശ്വിൻ സാർ താലി കെട്ടാൻ പോകുന്ന ആ നിമിഷത്തില്. എന്നിട്ട് നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. അശ്വിൻ സാറിനത് വലിയ സങ്കടമായി കാണുമല്ലോ. എന്താ മോളെ, നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ കഴിയുന്നതല്ലേ ഈ ചേച്ചിക്കും അച്ഛനും അമ്മയ്ക്കും അമ്മായിക്കും ഒക്കെ ഏറ്റവും വലിയ സന്തോഷം. എന്നിട്ട് നീ എന്താ അശ്വിൻ സാറിനെ ഇങ്ങനെ വേദനിപ്പിച്ചേ? ചേച്ചി, എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യണ്ടേന്ന്, എന്ത് മറുപടി കൊടുക്കാനാന്നും എനിക്കറിയില്ല. അച്ഛൻ്റെയും അമ്മയുടെയും സമാധി സ്ഥലത്ത് വെച്ച് അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഞാൻ എന്താ, ഞാൻ ഇല്ലാതായി പോയി. ഇത്രയും നാളും എന്നോട് ഇത്രയൊക്കെ ചെയ്ത് എന്നെ ഇങ്ങനെയൊക്കെ ദ്രോഹിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോ എനിക്കൊരു മറുപടിയും കൊടുക്കാൻ തോന്നിയില്ല ചേച്ചി. അതുകൊണ്ടാ ഞാൻ അശ്വിൻ സാറിനോട് ഒന്നും മിണ്ടാതിരുന്നത്. ശരി, നീ ഒരു മറുപടിയും കൊടുക്കണ്ട. ഇപ്പോ അശ്വിൻ സാറിൻ്റെ അടുത്ത് നമ്മൾ കാര്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എല്ലാം മനസ്സിലാക്കിയത് അശ്വിൻ സാറല്ലേ. ശ്യാമൊരു ഫ്രോഡാണെന്നും നിന്നെ ശ്യാമാണ് പറ്റിച്ചതെന്നും ഒക്കെ മനസ്സിലാക്കിയത് അശ്വിൻ സാറാ. അതുപോലൊരു ദിവസം നീയും അശ്വിൻ സാറിനെ മനസ്സിലാക്കും, അശ്വിൻ സാറിന്റെ സ്നേഹം മനസ്സിലാക്കും. നിന്നോടിപ്പോ സംസാരിച്ച പോലെ നീ എല്ലാം തുറന്ന് അശ്വിൻ സാറിനോടും സംസാരിക്കും. അന്ന് എന്റെ മോളുടെ മുഖത്തെ നാണമൊന്ന് എനിക്ക് കാണണം എന്നും പറഞ്ഞ് പ്രീതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ആകെ കൂടെ കൺഫ്യൂഷനിലാവും ശ്രുതി നിൽക്കുന്നത്. ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോ പ്രത്യേകിച്ച് ശ്രുതിക്ക് അശ്വിൻ്റെ അടുത്ത് മുഖം കൊടുക്കാൻ തന്നെ എന്തോ ഒരു നാണമായിരിക്കും. എന്തൊക്കെ വന്ന് സംസാരിക്കാൻ നിന്നാലും ശ്രുതി അശ്വിൻ്റെ അടുത്ത് ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. നാളത്തെ എപ്പിസോഡിൽ ബാക്കി റിവ്യൂ ആയിട്ട് വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ കൂട്ടുകാരെ. നാളെ വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.